ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 48-ാമത് സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിഴിഞ്ഞത്ത് നിന്നും മുംബൈയിലേക്ക് ബൈക്ക് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. 25 ബൈക്ക് യാത്രക്കാർ പങ്കെടുക്കുന്ന rally Coast Guard Station Commander Commandant Sreekumar G flag off ചെയ്തു. വിഴിഞ്ഞത്ത് നിന്നും ആരംഭിച്ച റാലി വിവിധ തീരദേശ ഗ്രാമങ്ങളിലൂടെ ഇന്ത്യൻ തീരത്തിന് സുരക്ഷിതവും ജാഗ്രതയുമുള്ള തീരങ്ങളെന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പ്രത്യേക കമ്മ്യൂണിറ്റി ഇന്ററാക്ഷൻ പരിപാടിയിലൂടെ മത്സ്യത്തൊഴിലാളികളുമായി സംവദിക്കുകയും ചെയ്യും. റാലി ഏകദേശം 1900 കിലോമീറ്റർ സഞ്ചരിച്ച് ജനുവരി 31-ന് മുംബൈ വോർലി വില്ലേജിലെ കോസ്റ്റ് ഗാർഡ് റീജിയണൽ ആസ്ഥാനത്ത് സമാപിക്കും. കൊല്ലം ജില്ലയിലെ വാടി മത്സ്യബന്ധന ഗ്രാമത്തിൽ മത്സ്യത്തൊഴിലാളികളുമായി സംഘം പ്രത്യേക ആശയവിനിമയം നടത്തി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സഹകരണത്തോടെയാണ് ബൈക്ക് റാലി സംഘടിപ്പിക്കുന്നത്. Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.